എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അരിപ്പൊടി കൊണ്ട് വളരെ സോഫ്റ്റായിട്ടുള്ള palappam എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കൂടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വെജിറ്റബിൾ കറിയും തയ്യാറാക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് നമുക്ക് അരി കുതിർക്കുകയോ കപ്പി കാച്ചുകയോ ഒന്നും ചെയ്യേണ്ട, വളരെ ഈസി മെത്തേഡിൽ ചെയ്യാവുന്ന ഒരു palappam റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു ഗ്ലാസ് പാലപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, പത്തിരിപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അവൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് കുതിർത്ത അവലെടുത്ത് നമുക്കിതിനോട് ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള അവലോ കട്ടിയില്ലാത്ത അവലോ ഏതാണെങ്കിലും എടുക്കാം. നമ്മൾ കുതിർത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ അര ഗ്ലാസ് തേങ്ങ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരയ്ക്കാനുള്ള പാകത്തിൽ മിക്സ് ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് നമുക്കിതുപോലെ ഇതിൻ്റെ മിക്സ് തയ്യാറാക്കാം. ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ, മാവ് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളം കൊണ്ട് എനിക്കിത് കറക്റ്റായിട്ട് അരയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വെള്ളത്തിന് നോക്കി നിങ്ങൾ അരച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് പുളിപ്പിക്കാനായിട്ട് ഒരു അര ടീസ്പൂണോളം ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. അത് വളരെ അധികം പഴക്കമില്ലാത്ത ഈസ്റ്റ് വേണം നമ്മളെപ്പോഴും ഇതിനായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് നന്നായിട്ടിനി മിക്സ് ചെയ്ത് വയ്ക്കാം.
ഈസ്റ്റും ഉപ്പും പഞ്ചസാരയൊക്കെ നന്നായിട്ട് ചേർത്തക്ക രീതിയിൽ ഇളക്കിയെടുക്കുക. നമ്മൾ അരച്ച് വയ്ക്കുന്ന ആ മാവിന് ചെറിയൊരു ചൂട് കാണണം. പ്രത്യേകിച്ച് നമ്മൾ ഈസ്റ്റ് അതിനകത്ത് ഇട്ട് അരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഓവർ നൈറ്റ് അങ്ങ് പുളിപ്പിക്കാനായിട്ട് വയ്ക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഡേ രാവിലെയായി നമുക്ക് ഇതിന് നല്ലൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഉള്ളി. നമുക്ക് കൂടുതൽ പച്ചക്കറികളുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. കോളിഫ്ലവർ, പട്ടാണിയില്ലേ, അതൊക്കെ ചേർക്കാം ഇതിൻ്റെ കൂടെ. ഇത് ഒന്ന് ക്ലീൻ, ഇത് തൊലിയെല്ലാം കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം കുക്കറിനകത്ത് വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇപ്പം അരി അരയ്ക്കാതെ എങ്ങനെയാണ് ഈസ്റ്റ് ഇത് അപ്പം palappam ഉണ്ടാക്കുന്നതൊക്കെ പലരും സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് നന്നായിട്ട് 2-3 പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കണം. പട്ടാണി നമ്മൾ ഉണങ്ങിയ പട്ടാണിയാണെങ്കിൽ അത് വേവിച്ചതിന് ശേഷം വേണം ഇതിൻ്റെ കൂടെ ഇടാനായിട്ട്. അല്ലാതുള്ളതാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കഴുകി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് വേവിക്കാനായിട്ട് എടുക്കണം. തക്കാളി ഒന്നും തന്നെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റാണിതിന്. ഉള്ളിക്ക് സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിലും എടുക്കാം. മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. അതുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരു മുളക് മാത്രമേ ഞാൻ അതിലേക്ക് ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എരിവിനനുസരിച്ച് മുളക് ചേർക്കാവുന്നതാണ്. മഞ്ഞളും ചേർത്തിട്ടില്ല. അപ്പം ഇനി അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. കഷ്ണത്തിൻ്റെ മുകളിൽ നിൽക്കണം വെള്ളം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെളുത്ത ഒരു കറി പാൽക്കറി പോലെയാണ് തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മളിത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടില്ല. അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു മുറി, ഏകദേശം ഒരു മുറി തേങ്ങ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ അരയാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. മസാല മറ്റൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് പ്രഷറെല്ലാം പോയി. ഒന്ന് നമുക്ക് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അതിലേക്ക് വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ടേസ്റ്റിനായിട്ട് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കണം. തേങ്ങയുടെ പച്ച വാസനയൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കിതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. കരിവേപ്പിലയും ചേർത്തു നന്നായിട്ട് ഒന്ന് തിളച്ച് മിക്സായി വരേണ്ട താമസമുള്ളൂ. നമുക്ക് കറി റെഡിയായി. വളരെ ഈസിയല്ലേ? ഇനി ഇത് വാങ്ങി നമുക്കിതിനെ കടുവറക്കാനായിട്ട് വയ്ക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുവൊക്കെ ഇട്ട് വറുത്ത് ചേർക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്തു. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്, മൂപ്പായി. അതിലേക്ക് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു മുളക്, ഉണക്കമുളക്, ഒരു രണ്ട് കരിവേപ്പില. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് കറി തയ്യാറാക്കാം. ചപ്പാത്തിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ അപ്പത്തിനെല്ലാം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അപ്പത്തിൻ്റെ മാവ് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല മയം ഉണ്ടാവും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറവാണെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് അപ്പച്ചട്ടി വയ്ക്കാം. അത് ചൂടായതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
നമുക്ക് ആ ഇലക്കകത്ത് എടുക്കാം. പിന്നെ കൊച്ചില എടുത്തിട്ട് അതിനകത്ത് കയറ്റി വെച്ചിട്ട് ബാക്കി പിന്നെ അട ഉണ്ടാക്കാമല്ലോ.
ഒരു 1.5 തവിയോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഒരുവിധം ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തയ്യാറാക്കാം. തീരെ സോഫ്റ്റായിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കാനായിട്ട്, സൈഡൊക്കെ ക്രിസ്പി ആയിട്ടിരിക്കാനാണ് ഇങ്ങനെ ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്കിതുപോലെ അപ്പം തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസിയായിട്ട് വൈകുന്നേരം നമുക്ക് കിടക്കാറൊക്കെ ആകുമ്പോൾ തയ്യാറാക്കിയാൽ മതിയല്ലോ. മാവ് റെഡിയാക്കാനൊന്നും പ്രത്യേകിച്ച് താമസമില്ല. അപ്പം അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള palappam കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇതിൽ അറിയിക്കണം. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.